ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? ഇന്ന് ഞാൻ ഉച്ചയായിട്ടോ, നേരം 2 മണിയൊക്കെ ആയി. അപ്പം മഞ്ചേരിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് സാധനം വാങ്ങണം വീട്ടിലേക്ക്. അപ്പം മക്കൾ സ്കൂൾക്ക് പോയിക്കാൻ, മക്കൾ 4:30 ആകുമ്പത്തേനും വരും. അപ്പത്തേന് നമുക്ക് ഇതാക്കും ചെയ്യാം, എത്തും ചെയ്യാം. ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് നോക്കിയത് അതിലാരോ പോവുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഒന്ന് നോക്കിയതാണ്. അപ്പം മക്കൾ വരുമ്പോഴത്തേന് 4:30-ക്ക് എത്തും. 4:30-ക്ക് എത്തും. അപ്പം ആകുമ്പത്തേനും വീട്ടിലേക്ക് എത്തും ചെയ്യാൻ വിചാരിച്ച് പോവാണ്. ഞാൻ വീഡിയോ എടുക്കാൻ കഴിയുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കണ്ട കേട്ടോ അവിടെ എത്തിയിട്ട്. മുന്തിരി, മുന്തിരി അല്ല, വേറെന്താ അതിന്റെ പേര് കിട്ടണില്ല. നാഗപ്പയ്യനോ നാഗപ്പയ്യനോ. അപ്പം ഇപ്പം അതിന്റെ ഇതാണ് എല്ലായിടത്തും കാണുന്നുണ്ട്. അങ്ങനെ മഞ്ചേരി എത്താനായിട്ടോ. ആ ജനക്കുട്ടി ഉണ്ട് നമ്മളപ്പോ. ജനക്കുട്ടി വണ്ടിയിൽ ഇരിക്കട്ടോ. അവള് ഇരിക്കൊന്നുമില്ല, അവളിങ്ങനെ നീച്ചെക്കും വണ്ടിയിൽ, അവളങ്ങനെ പിടിച്ചിരിക്കണം. അല്ലേ ജന്ന? ജന്ന, ജന്ന.
ചെപ്പ് കണ്ടുക്കണു, മഴ നനയുണ്ട് ചെപ്പ്. അന്ന് തലക്കൊക്കെ ഇരുന്നടാ.
മഞ്ചേരി എത്തിയപ്പത്തിന് മഴ പെയ്തു കേട്ടോ. അപ്പം പിന്നെ സാധനം വാങ്ങണ അവിടെ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാനും ജന്നമോളും വണ്ടിയിൽ തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ അറിയില്ല. അപ്പം പിന്നെ സാധനം വാങ്ങി ഇതാവുമ്പത്തിന് അരമണിക്കൂറൊക്കെ ആവും പറഞ്ഞു. നമ്മൾ എന്തൊക്കെയാണ് സാധനം വേണ്ടത് അവിടെ പറഞ്ഞു കൊടുത്ത് പോന്നു കേട്ടോ. പിന്നെ മഞ്ചേരി തന്നെ ഉപ്പാന്റെ പീടിക. അപ്പോൾ പിന്നെ ഉപ്പാന്റെ പീടികയ്ക്ക് പോവുക, കുറച്ച് നേരം അവിടെ വർത്തമാനം പറഞ്ഞ് കാരണാണ്ട് ഉപ്പാന്റെ പീടികയിൽ പോയി ഇരുന്നു കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഉപ്പാന്റെ അവിടെ പോയപ്പം കരിമ്പ് ജ്യൂസും കുടിച്ചു കേട്ടോ. ജന്നക്കും കൊടുത്തു കേട്ടോ.
ഒന്ന് മാത്രം മാത്രം മാത്രം.
ബിസ്ക്കറ്റ് ജനാബിക്ക് മതിയാ?
അതൊക്കെ ഒന്ന് മതി, ആ ഒന്ന് മതി.
ഇത് മതിയോ?
അപ്പൊ വേണോ ഓർക്ക് ഇനി ഇവിടെ വന്നു പറഞ്ഞാൽ കച്ചറയിക്കാരം.
ഇതാ നിങ്ങക്ക് ഇപ്പച്ചിക്ക് ഇതാന്ന്. പപ്പ എവിടെ ജന്ന? പപ്പ
പക്ഷെ അതിന്റെ മേലൊക്കെ പിന്നെ ഉണ്ട് ഓർക്ക്.
പപ്പ എവിടെ? ഏ, പപ്പ എവിടെ ജന്ന?
അവിടെ ആരമ്മനുള്ളൂ അതോ?
ഒമ്പതിനുള്ളോ?
ആ.
പിന്നെ ഉപ്പാനോട് കുറച്ചേരം വർത്താനമൊക്കെ പറഞ്ഞാണ്ട് പിന്നെ പോയിട്ട് ഞങ്ങളവിടെ നിന്ന്. പിന്നെ വീട്ടിൽ പോയിട്ടില്ല. എൻ്റെ വീട്ടിലേക്ക് അവിടുന്ന് കുറച്ച് പോയാൽ മതി. പിന്നെ വീട്ടിൽ പോയിട്ടില്ല കേട്ടോ. വീട്ടിലമ്മ ഉണ്ട്, പിന്നെ ഇപ്പം ആരുമില്ല. ഏട്ടത്തിയാളെ കല്യാണമൊക്കെ കഴിഞ്ഞാണ്, ഓൺലൈൻ പഠിക്കുകയാണ്. അപ്പോൾ പിന്നെ വീട്ടിലിപ്പോൾ ആരുമില്ല. അപ്പോൾ പിന്നെ ഉമ്മ ഉള്ളു. അപ്പോൾ പിന്നെ നമ്മൾ നേരം പോവാണ് പറഞ്ഞാണ്ട് നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടി പോയി കേട്ടോ. പിന്നെ അവിടുന്ന് പച്ചക്കറിയൊക്കെ വാങ്ങി കായ്പത്തിനും വീട്ടിലെത്തിട്ടോ. പച്ചക്കറിയൊക്കെ വാങ്ങിയാണ്ട് പിന്നെ മക്കളെത്തുന്ന മുമ്പ് തന്നെ എത്തിയിട്ടോ. മക്കൾക്ക് അറിയില്ല ഞാൻ പോയത് കേട്ടോ. അറിയുകയാണെങ്കിൽ മക്കൾക്ക് ഉണ്ടാക്കും. അപ്പോൾ പിന്നെ കോഴിയും പോന്നപ്പം വാങ്ങിന് കേട്ടോ. രാവിലത്തെ കറിയും കൂട്ടാനൊക്കെ ഉണ്ട്. അപ്പം പിന്നെ കോഴി പൊരിച്ചാൽ വിചാരിച്ചു. അപ്പം മക്കൾ പറഞ്ഞു ഉമ്മച്ചിയെ കോഴി അൽഫാമാക്കി ഉണ്ടാക്കാമെന്ന്. പക്ഷെ അതാ നമ്മൾ കോഴി കറി വെക്കണ വലിപ്പമുള്ളൂ കേട്ടോ. അപ്പം പിന്നെ മക്കളങ്ങനെ പറഞ്ഞതല്ലേ വെച്ചാണ്ട് കുറച്ച് എടുത്താണ്ട് അന്തിക്കൊക്കെ മാത്രം എടുത്താണ്ട് നമ്മൾ ഉണ്ടാക്കിട്ടോ. അൽഫാം ആ കുക്കറിൽ രണ്ട് കൂക്കായ വേഗം ആവുമല്ലോ. പിന്നെ ഒന്ന് പൊരിച്ചെടുത്താൽ മതി. എല്ലാവരുടെ സാധനം ഒന്നും വേണ്ടല്ലോ. നമ്മൾ മല്ലിച്ചപ്പ് കുറച്ച് തോനെ ഇട്ടാൽ മതി. മല്ലിച്ചപ്പും പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സോയാ സോസ്, തൈര്, കുറച്ച് തൈര്, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഉപ്പ്, അതൊക്കെ ഇട്ടാണ്ട് ഓയിലും പാർന്നാണ്ട് നല്ലോണം കുഴക്കുക. കുഴച്ചിട്ട് വെള്ളമൊന്നും പാരണ്ട, നമ്മൾ കുക്കറിൽ കൂക്കിച്ചാൽ വെച്ചാൽ മതി. ആ കൂക്കി കൂക്കി വരുമ്പോൾ രണ്ട് കൂക്കൽ കൂക്കിയാൽ പിന്നെ നമ്മൾ ഓയിലിൽ പൊരിച്ചാൽ മതി കേട്ടോ. പിന്നെ അത് കുക്കറിലാക്കിയാണ്ട് പിന്നെ മക്കൾ സ്കൂൾ വിട്ടുവന്ന് ചായ കുടിച്ച പാത്രമൊക്കെ മോറാണ്ടേനി കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് മോറാൻ വിചാരിച്ചു. അതൊക്കെ മോറാൻ വേണ്ടി നിന്നു. പിന്നെ ഉപ്പ് പാത്രം മോറി വെച്ചിനി, അപ്പോൾ ഉണങ്ങിയാണ്. അപ്പോൾ പിന്നെ ഉപ്പൊക്കെ അതിക്കാക്കിയിട്ടാ ഞാൻ അങ്ങനെ കുക്കറിലത്തെ വെന്തുട്ടോ. വെന്തൊക്കെ പിന്നെ പൊരിക്കാൻ വേണ്ടി നിന്നു. വിഷമുണ്ട് കേട്ടോ. വലിപ്പം കമ്മിയാണ് വെച്ചിട്ട് കുഴപ്പമില്ല. മക്കളെ ഓരോ പൂതിക്ക് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം.